ഹലോ കൂട്ടുകാരെ, PONNUS RUCHIKOOTTിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കിലോ വാരിയെല്ല് കറി വെക്കാൻ പോവാം. അതെങ്ങനെയാണെന്ന് നോക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, കടുക്, മഞ്ഞപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, പിന്നെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കുറച്ച് തേങ്ങയുണ്ട്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്. നമ്മൾ അത് ചട്ടി അടുപ്പിലിട്ട് വെച്ച് അത് ഒരു എണ്ണ എണ്ണ ഒഴിക്കും. ചൂടായ വെളിച്ചെണ്ണയാണ്, നല്ല വെളിച്ചെണ്ണ കുറച്ചങ്ങോട്ട് ഒഴിക്കും. ചൂടാണ്, വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അകത്ത് ഒരു സ്പൂൺ കടുക് അങ്ങോട്ട് ഇടാം. കടുക് ഒന്ന് പൊട്ടട്ടെ. നമ്മളിട്ട കടുക് അത് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് വെളുത്തുള്ളി ചതച്ചത്, ചതച്ച വെളുത്തുള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി പേസ്റ്റ്, ഒരു ശകലം ഇഞ്ചി തോനെ ഇടണം, എന്നാലേ ഇതിൻ്റെ രുചി ഇങ്ങോട്ട് വരത്തുള്ളൂ. നല്ലൊന്ന് മൂക്കണം, ഇതിനകത്തോടെ ഇടാം. ഇതിനകത്ത് കിടന്ന് മൂക്കുമ്പോൾ നല്ല കരിയാപ്പിലയും കൂടെ കിടക്കണം. മറ്റേ സ്റ്റൗവിന് പവർ കുറവാണ്. പവർ കുറവായതുകൊണ്ട് ഇത് വേവിക്കണമെങ്കിൽ നല്ല തീ വേണം. അത് ഞാൻ വലിയ അടുപ്പെടുത്ത് വെച്ചേക്കുന്നത്. മറ്റേതിൽ ഇത് പാടാം, അതുകൊണ്ട് മൂത്ത് കിട്ടാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് തീ ശകലമേ ഉള്ളൂ, സാധാ സാധാ സ്റ്റൗവില്. നമ്മൾ ഇതിനകത്ത് മൂന്ന് സവാള, മീഡിയം സവാള, പിന്നെ ഒരു കുറച്ച് കൊച്ചുള്ളി, ഒരു പത്ത് പച്ചമുളക്, ഇത്ര അരിഞ്ഞ്, ചെറിയ പച്ചമുളക് അതരിഞ്ഞ് നമ്മൾ ഇതിനകത്തോട്ട് ഇടുക. ചെറിയ തക്കാളി രണ്ടെണ്ണം, ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി കൊണ്ടിടുക ഇറച്ചിക്ക്, ഒരു സ്പൂണ് ഉപ്പ് കൊണ്ടിടുക. ഉപ്പ് ആദ്യം നമ്മൾ കുറച്ചിട്ടാൽ മതി. കറി വെന്ത് പറ്റും തോറും, കറി വെന്തിട്ട് അത് പറ്റും തോറും ഉപ്പ് കൂടിക്കൊണ്ടിരിക്കും. ഉള്ളി നല്ല വെന്ത് ഒന്ന് വാടിക്കട്ടെ. നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ ഞാനിന്ന് നനയുന്നു. അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ വലിയ കാറ്റടിക്കാതിരുന്നാൽ മതി, അതിന്റെ പ്രശ്നമൊന്നുമില്ല. ഉള്ളി ഒന്ന് വാടി കിട്ടി. നമ്മളതിനകത്ത് മുളക് പൊടി ചേർക്കും, നാല് സ്പൂൺ മുളക് പൊടി ചേർക്കും. കാശ്മീർ ചില്ലി ആയതുകൊണ്ട് എരി കുറവാണ്. മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് നമുക്ക് തീ കുറച്ച് വെച്ച് ഇളക്കണം, ഇല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും.
ഒന്ന് എല്ലാത്തിലും ഒന്ന് പിടിച്ച് എല്ലുകറിക്കുള്ള മസാല നല്ല ഒന്ന് വാടി റെഡിയായിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തൊരു ഒരു സ്പൂ ഒന്ന് ഒന്നേകാൽ സ്പൂണ് ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടെ പൊടിച്ചത് നമ്മളൊരു ഒന്നേകാൽ സ്പൂൺ ഇട്ട് അതൊന്ന് ഒന്ന് ചോക്കട്ടെ. ഇനി നമുക്ക് കഴുകി വെച്ചേക്കുന്ന എല്ലാം കൊണ്ട് തട്ടിയിട്ട് വാരിയിലാണ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിച്ച് വേണ്ട ഒരു ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇത് എല്ലല്ലേ, ഇതൊന്ന് വേവട്ടെ, നല്ലൊന്ന് വെന്ത് കിട്ടണം. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം, നന്നായിട്ടൊന്ന് വേവട്ടെ. നമ്മൾ ആ എല്ലുകറിക്ക് ചേർക്കാൻ വേണ്ടി ഒരു അരമുറി തേങ്ങ, ഒരു കിലോ ബീഫ് ഉള്ളതുകൊണ്ട് അര അരമുറി തേങ്ങ നമ്മളത് അങ്ങോട്ട് ഇട്ട് വറുത്ത്, തേങ്ങ ഒന്ന് വറുത്ത് നല്ലൊന്ന് നോക്കട്ടെ. അതിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പിൻ്റെ പൊടി കുറച്ച് ഒരു അമ്പത് ഗ്രാം ഉണ്ട്, അതിൽ ഇറക്കിയതുകൊണ്ട് അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. അതിലൂടെ ഒന്ന് വറുത്ത് കൊണ്ടുവരുന്ന വറുത്തെടുത്ത് ബ്രൗൺ കളറാവണം. ബ്രൗൺ കളറാവണം വരെ നമുക്കൊന്ന് വറക്കണം. നമ്മൾ വെച്ചിരുന്നത് നല്ല നന്നായി ഒന്ന് മൂത്ത് വരുന്നുണ്ട്. തീ ഒന്ന് കുറച്ചിട്ട് ഒത്തിരി കരിഞ്ഞു പോകരുത്. അതൊന്ന് താഴത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് തേങ്ങായും അണ്ടിപ്പരിപ്പും പൊടിയും കൂടാണ്. എല്ലുകറി ഏകദേശം ഒരു മുക്കാ വേവായിട്ടുണ്ട്. നമ്മളതിനകത്തൊരു കാസ് ടീസ്പൂണ് ഉലുവാപ്പൊടി അങ്ങോട്ട് ഇട്ടു, കാസ് ടീസ്പൂൺ കുരുമുളക് പൊടി, ഇച്ചിരി എരി ആയിക്കോട്ടെ ശകലം. ഒന്ന് നന്നായി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തെ തേങ്ങായും അണ്ടിപ്പരിപ്പും വറുത്ത് ഇപ്പോൾ നമ്മൾ കാണിച്ചില്ലേ, അത് അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക.
ഇത് ഒഴിച്ചിട്ട് ഒന്ന് ഒന്ന് വെന്ത് കിട്ടണം, നല്ല ഒന്ന് വെന്ത്. നമ്മുടെ അങ്ങനെ എല്ലുകറി റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട്. എല്ലാം കൂടെ ഇട്ട് തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചപ്പോൾ നല്ല സൂപ്പറായിട്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പൊറോട്ടയും കൂടെ അടിക്കാം. പൊറോട്ടയും കൂടെ അടിച്ചാലേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. തേങ്ങ അരച്ച് തേങ്ങ അരച്ചുള്ള എല്ലുകറി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എല്ലാവരും വീട്ടിൽ ഇതിങ്ങനെ ചെയ്ത് നോക്കണം. അടിപൊളി എല്ലുകറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ എല്ലുകറി. ഇതൊക്കെ ഷാപ്പിൽ പോയാൽ ഇങ്ങനത്തെ എല്ലുകറി കിട്ടും. അടിപൊളി എല്ലുകറി. അങ്ങനെ നമ്മുടെ എല്ലുകറി, അടിപൊളി എല്ലുകറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. എല്ലുകറി തേങ്ങായും അണ്ടിപ്പരിപ്പ് അരച്ചുള്ള അടിപൊളി എല്ലുകറിയാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ ഒന്ന് അമർത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന വരെ bye.
So catch me if I fall.